നമസ്കാരം, ഞാൻ Abdulnasar tamarassey. തൊടിയിലൂടെ എന്ന എൻ്റെ വീഡിയോയിൽ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വയൽ ചുള്ളി. വയൽ വരമ്പുകളിൽ സാധാരണയായി കാണുന്നതുകൊണ്ട് വയൽ ചുള്ളി എന്ന് മലയാളത്തിൽ ഈ ചെടിയെ നാമകരണം ചെയ്തിരിക്കുന്നു. ഉപയോഗത്തെ ആധാരമാക്കി ആയുർവേദം ഇതിനെ മൂത്രശോധനീയ ഔഷധങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കോകിലാശ, ഇക്ഷുരശ, സുരക എന്നെല്ലാം അറിയപ്പെടുന്നു. കേരളത്തിൽ അവിടെ ഇവിടെയായി വയൽ വരമ്പുകളിലും ഈർപ്പമുള്ള പ്രദേശങ്ങളിലും വളരുന്നു. വാതം, പിത്തം ഇവ ശമിപ്പിക്കുന്നു. വിത്ത് ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കുന്നു, ശരീരശക്തി വർദ്ധിപ്പിക്കുന്നു. ആയുർവേദ ശാസ്ത്രപ്രകാരം വയൽച്ചുള്ളിയുടെ വിത്ത് പ്രമേഹം, അതിസാരം, ശരീരം ചുട്ടുനീറ്റൽ ഇവ ശമിപ്പിക്കും. വേരിന് പനി കുറക്കാനും മൂത്രം വർദ്ധിപ്പിക്കാനുമുള്ള ശക്തിയുണ്ട്. ഈ ചെടിയുടെ വേര്, തണ്ട്, ഇല, വിത്ത് എന്നിവ ഒന്നിച്ചെടുത്ത് പൊടിച്ച് വെള്ളത്തിൽ നല്ലതുപോലെ കലക്കി വെച്ച് ഒരു രാത്രി കഴിഞ്ഞ് കുടിക്കുകയാണെങ്കിൽ നീര് ശമിക്കും, മൂത്രം അധികം പോകും. ചെറിയ രാസ്നാദി കഷായം, രാസ്നാദി ഘൃതം എന്നിവയിൽ വയൽച്ചുള്ളി ഒരു പ്രധാന ചേരുവയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.